KSRTCയെ കൂടുതൽ ജനകീയമാക്കാൻ എ.ഐ. കണക്ട് ആപ്പുമായി ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. ചെങ്ങന്നൂർ IHRD engineering കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥികളാണ് പുതിയ ആപ്പ് അവതരിപ്പിച്ചിരിക്കുന്നത്.
KSRTCയുടെ സേവനം സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് KSRTC എ.ഐ. കണക്ട് എന്ന application software. E ticketing, sleep friendly alert, seat holding style booking, bus യാത്രക്കാർക്കിടയിൽ നഷ്ടപ്പെടുന്ന സാധനങ്ങൾ പെട്ടെന്ന് തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് സൗകര്യം, ലൈവ് ട്രാക്കിംഗ് സംവിധാനം, പാസഞ്ചർ ഫീഡ്ബാക്ക് സംവിധാനം തുടങ്ങി നിരവധി സൗകര്യങ്ങൾ ആപ്പിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഞങ്ങൾ IHRD college of engineering ചെങ്ങന്നൂരിലെ third semester CS with AIML ബ്രാഞ്ചിലെ students ആണ്. ഞങ്ങൾ റീസെൻ്റായിട്ട് KSRTC AI കണക്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്തു. ഈ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ടെസ്റ്റിങ്ങിലാണ്, സ്റ്റിൽ അത് ഡിപ്ലോയ് ആയിട്ടില്ല. ഞങ്ങളിപ്പോഴും കുറച്ച് കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആപ്പ്. ഈ ആപ്പ് ബേസിക്കലി ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു റീസൺ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിനെ സംബന്ധിച്ച് അവർ കുറേ ഹാക്കത്തോൺസ് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്, സമ്മിറ്റ്സ് ഒക്കെ അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പം ഇവരെല്ലാം കൂടുതലും പ്രിഫർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ട്രെയിൻ അല്ലെങ്കിൽ ബസ്സായിരിക്കും. അപ്പോൾ ഈ ട്രെയിനിൻ്റെ അവൈലബിലിറ്റി പെട്ടെന്ന് ഫാസ്റ്റ് ഫില്ലിംഗ് ആയതുകൊണ്ട് എപ്പോഴും എല്ലാവരും പ്രിഫർ ചെയ്യുന്നത് KSRTC വഴി പോകാനാണ്. അപ്പം ഞങ്ങളും KSRTC വഴിയാണ് എപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ട്രാവൽ ചെയ്ത് പോകുന്നത്. അപ്പം അന്നേരം ഞങ്ങൾക്ക് തോന്നിയ കുറച്ച് ലിമിറ്റേഷൻ അതൊന്ന് ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സെക്ടറിനെ നമ്പർ 1-ലേക്ക് എത്തിക്കാം എന്നുള്ളൊരു രീതിയിലാണ് ഞങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇപ്പം സ്റ്റിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
College principal VS. Hari, machine learning അധ്യാപിക ശാന്തി വിശ്വം, ക്ലാസ് അഡ്വൈസർ ശ്യാമ എന്നിവരുടെ മാർഗനിർദ്ദേശത്തോടെ വിദ്യാർത്ഥികളായ മീനാക്ഷി എസ്, US. Kashinath, S Anusree, Parvathi V Nair, P Pradeep, Nandu Prasad എന്നിവരാണ് ആപ്പ് തയ്യാറാക്കിയത്. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിലെത്തിയ വിദ്യാർത്ഥികൾ ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന് മുന്നിൽ ആപ്പിനെ പറ്റി വിശദീകരിച്ചു. KSRTC IT വിഭാഗം ഡെപ്യൂട്ടി ജനറൽ മാനേജർ എസ് നിശാന്തിന്റെ നേതൃത്വത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ പുതിയ ആപ്പ് വിശദമായി പരിശോധിക്കാൻ മന്ത്രി ചുമതലപ്പെടുത്തി. ആപ്പ് മെച്ചപ്പെടുത്തുന്നതിനുള്ള എല്ലാ സഹായവും വിദ്യാർത്ഥികൾക്ക് നൽകുമെന്ന് KSRTC ഉദ്യോഗസ്ഥർ അറിയിച്ചു.
നമുക്ക് KSRTCയിൽ ഇപ്പോൾ ഒരു ഇന്നോവേഷൻ ഹബ്ബുണ്ട്. ഇപ്പം റീസെൻ്റ്ലി ഇനാഗുറേറ്റ് ചെയ്തതാണെന്നാണ് സാറ് പറഞ്ഞത്. അപ്പം അതിൽ ഇങ്ങനെയുള്ള ഇന്നോവേറ്റീവ് ഐഡിയാസൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഹെൽപ്പും അത് ഫണ്ടിങ് ആയിക്കോട്ടെ അല്ലാതുള്ള ടെക്നിക്കൽ സപ്പോർട്ട്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഇവരോട് പ്രപ്പോസൽ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രപ്പോസൽ റൈറ്റ് ചെയ്യുന്ന വർക്ക് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കോളേജ് ത്രൂ ഫോർവേഡ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്.
പുതിയ ആപ്പിന്റെ പ്രവർത്തന രീതികൾ വിശദമായി മനസ്സിലാക്കിയ മന്ത്രി സജി ചെറിയാൻ വിദ്യാർത്ഥികളെ അഭിനന്ദിച്ചു. പരിസ്ഥിതി സംരക്ഷണത്തിനും പുകമലിനീകരണത്തിനും കൂടുതൽ ആളുകൾ പൊതുഗതാഗതത്തിലേക്ക് ആകർഷിക്കുന്നതിനും പുതിയ ആപ്പ് പ്രയോജനകരമാണെന്ന് മന്ത്രി പറഞ്ഞു. Kerala Vision News, Alappuzha.